ദൈവം നമുക്കായി ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്ന വസ്തുതകളെയാണ് വാഗ്ദത്തങ്ങൾ എന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിൾ ഒട്ടനവധി വാഗ്ദത്തങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ബൈബിളിനെ വാഗ്ദത്ത ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കുന്നു. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാഗ്ദത്തം യേശു തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്നുള്ളതാണ്. മത്തായി 1:21. ഇതാണ് ഏതൊരു മനുഷ്യനും എക്കാലത്തും വേണ്ട ഏറ്റവും വിലയേറിയ അനുഗ്രഹം. പുതിയ നിയമത്തിലെ അവസാനത്തെ വാഗ്ദത്തം വെളിപ്പാട് 22:20, യേശു മടങ്ങി വരും. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചവർ, പാപമോചനം പ്രാപിച്ചവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൽ തേജസ്സുള്ള ശരീരത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. യേശുവിൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം.